പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. 1 കൊരിന്ത്യർ 14-ാം അധ്യായം 1-ാം വാക്യം. സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ, ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചനവരവും വാഞ്ചിപ്പിൻ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്തിയിലെ സഭയിലെ വിഭാഗീയതകൾ, ധാർമ്മിക അപജയങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ സ്നേഹമാണ് ക്രിസ്തീയ സഭാവിശ്വാസ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന സന്ദേശം 1 കൊരിന്ത്യർക്കുള്ളതായ ലേഖനത്തിൽ നൽകുകയാണ്. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ ക്രിസ്തീയ ജീവിതത്തിലെ സ്നേഹത്തിന്റെ പ്രാധാന്യത്തെ വിവരിക്കുന്നല്ലോ. 14-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ ഉപയോഗിക്കുമ്പോഴും സ്നേഹമായിരിക്കണം ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പഠിപ്പിക്കുന്നു. ഈ വാക്യത്തിൽ സ്നേഹത്തിന്റെ ആവശ്യകത പൗലോസ് ഊന്നി പറയുന്നു. മനുഷ്യർ വ്യത്യസ്തരാണ്. വ്യത്യസ്തമായ താലന്തുകളും ചിന്താഗതികളും പ്രത്യേകതകളും എല്ലാമുണ്ട്. ഒരാളിൽ നിന്ന് മറ്റൊരാൾ വ്യത്യസ്തതയുള്ളവരാണ്. ഈ വ്യത്യസ്തതകളിലും മനുഷ്യരെ തമ്മിൽ ഒന്നിപ്പിക്കുന്നതും കൂട്ടായ്മ ആചരിക്കുവാൻ പ്രേരണയാകുന്നതും സ്നേഹമെന്ന പ്രത്യേകതയാണ്. ഈ വാക്യത്തിൽ സൂചിപ്പിക്കുന്ന അഗാപ്പെ ലവ്, അതിന്റെ പ്രത്യേകത അത് selfless, unconditional and sacrificial love ആണ്. അതായത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, കണ്ടീഷൻ വയ്ക്കാതെ ത്യാഗോജ്ജലമായ സ്നേഹമാണ്. ഇതാണ് യേശുവിന്റെ കുരിശിൽ നാം ദർശിക്കുന്നത്. ഈ സ്നേഹം വിട്ടുകൊടുക്കുവാനും രമ്യപ്പെടുവാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. സ്നേഹത്തിന്റെ വലിയൊരു പ്രത്യേകത അത് പ്രകടിപ്പിക്കണം എന്നതാണ്. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളാനും അനുഭവിക്കുവാനും സാധിക്കുകയുള്ളൂ. വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ മനോഭാവത്തിലൂടെയോ സ്നേഹം പ്രകടിപ്പിക്കണം. സ്നേഹമുള്ളിലുണ്ട് എങ്കിലും അത് പ്രകടിപ്പിച്ചില്ല എങ്കിൽ അതിനെ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് ക്രൈസ്തവരായ നാം സെൽഫ്ലെസ്, അൺകണ്ടീഷണൽ ആൻഡ് സാക്രിഫിഷ്യൽ സ്നേഹത്തിന്റെ ആത്മാവുള്ളവരായും അവയെ പ്രകടിപ്പിക്കുന്നവരായും തീരണം എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ട് മാത്രം ഇരിക്കാതെ അവയെ പ്രകടിപ്പിക്കുവാനുള്ള പരിശ്രമം നടത്തണ്ടേ. ദൈവം അനുഗ്രഹിക്കട്ടെ.